108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
ചേലക്കര തോട്ടേക്കോട് ചൈതന്യ കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചൈതന്യ കലാകായിക വേദിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി രജത ചൈതന്യത്തിന്റെ മൂന്നാമത്തെ പരിപാടിയാണ് നടന്നത്. പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തോട്ടേക്കോട് അങ്കനവാടിയിൽ വെച്ച് നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ സുജാത അജയൻ നിർവഹിച്ചു.
ചൈതന്യ കലാകായികവേദി 25-ാം വാർഷികത്തോടനുബന്ധിച്ച് രജത ചൈതന്യം എന്ന പേരിൽ ഒരു കുറെ പരിപാടികളാണ് ഈ ക്ലബ്ബ് നടത്തുന്നത്. അതിനോട് അനുബന്ധിച്ചാണ് നമ്മുടെ ഈ പരിപാടി പാലക്കാട് ഐ ഫൗണ്ടേഷനും ചൈതന്യ ക്ലബ്ബും കൂടി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തുന്നത്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ക്ലബ്ബ് രക്ഷാധികാരി എം കെ അജയൻ അധ്യക്ഷത വഹിച്ചു. Club president A D Ajith, club secretary K M Razak, medical camp coordinator Chippi Fawaz എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റ് ക്ലബ്ബ് മെമ്പർമാർ, ആശുപത്രി ജീവനക്കാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ ചൈതന്യ കലാകായിക വേദിയുടെ 25-ാമത് വാർഷികത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ മാസം വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് പരിപാടികൾ പറഞ്ഞാൽ നമ്മൾ വിദ്യാർത്ഥികളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ തുടർന്ന് നമ്മളൊരു സാമൂഹ്യ സേവനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി വരും മാസങ്ങളിൽ നമ്മൾ നിരന്തരമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഡിസംബർ മാസത്തിൽ ഇതിന്റെ ഒരു വലിയ മെഗാ പരിപാടിയോട് കൂടിയിട്ടാണ് ഇതിന്റെ ഈ 25-ാമത് വാർഷികം സമാപിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നാളിതുവരെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മുടെ ക്ലബ്ബ് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ക്ലബിന് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ ഒരു മനസ്സുകളുടെ ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ ആ തുടർന്ന് ആ സ്ഥാനം നിലനിൽക്കണമെങ്കിൽ ഇതുപോലുള്ള ഒട്ടനവധി പരിപാടികൾ നടത്തിയാൽ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും എന്ത് കാര്യങ്ങൾക്കും നമ്മളെ നമുക്ക് സമീപിക്കാം. നിങ്ങളുടെ എന്ത് സുഖങ്ങളും ദുഃഖങ്ങളിലുമെല്ലാം.
CCV news, Chelakkara.